നമസ്കാരം. bihar ഇൽ ജനങ്ങളെല്ലാം ഒന്നടങ്കം ഇപ്പോൾ തങ്ങൾക്ക് നേരെ തിരിഞ്ഞതോടെ ആകെ വെട്ടിലായിരിക്കുകയാണ് നമ്മുടെ കസേരകുമാർ. BJPയുടെയും NDA മുന്നണിയുടെയും ദേശീയ അജണ്ടകൾ bihar ഇൽ നടപ്പിലാക്കാൻ പ്രയാസമുണ്ട് എന്ന് നമ്മുടെ നിതീഷ് കുമാർ ഇപ്പോൾ വെട്ടിത്തുറന്ന് പറയുന്നതോടുകൂടി NDAയിൽ ഒരു ഭിന്നിപ്പ് അതിരൂക്ഷമായിരിക്കുകയാണ്.
Please subscribe our channel.
ഐക്യ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം bihar ഇൽ അവരെടുക്കുന്ന ആ ഒരു തീരുമാനങ്ങൾ അതായിരിക്കണം അന്തിമമെന്നൊരു വാശി അവർക്കുണ്ട്. അല്ലാതെ BJPയുടെ കാര്യങ്ങൾ അതുപോലെ നിഷ്കർഷിക്കാൻ ഒരിക്കലും ഐക്യ ജനതാദൾ സാമാജികർ അവിടെ തയ്യാറാകില്ല. 45ഓളം വരുന്ന MLA-മാർ JDUവിനുണ്ട്, 84 MLA-മാർ BJPക്ക്. എന്നാൽ അവിടെ ഒരു ബില്ല് അത് പാസ്സാക്കണമെങ്കിൽ, അതായത് bihar നിയമസഭയിൽ ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ ഐക്യ ജനതാദൾ കൂടി ഉണ്ടെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ പിന്നെ എത്ര സീറ്റുകൾ നേടിയെന്ന് പറഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല. ഇപ്പോൾ കേന്ദ്രത്തിൽ BJPയെ സംബന്ധിച്ച് 240 സീറ്റേ ഉള്ളൂ. അവർക്ക് സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ഒരു സുപ്രധാനപ്പെട്ട തീരുമാനവും അവിടെ എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ bihar ഇലെയും BJPയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയും BJPയുടെ ഒരു മുഖ്യമന്ത്രി bihar ഭരിക്കുകയും കേന്ദ്ര നയങ്ങൾ ആ സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം BJP ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ 12 കോടിയോളം ജനതയുള്ള bihar നിയമസഭയിൽ BJPക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം അവിടെ ലഭിക്കില്ല. അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. വാസ്തവത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ പലയിടത്തും BJP വലിയ രീതിയിലുള്ള ഒരു മാനിപ്പുലേഷൻ സ്ട്രാറ്റജി നടത്തി ജയിച്ചതുകൊണ്ടാണ് 84 സീറ്റുകൾ ഇപ്പോൾ അവർക്കവിടെ ഉള്ളത്. ഇത് വെറുതെ പറയുന്നതല്ല, തേജസ്വി യാദവ് കണക്കുകൾ സഹിതം നിരത്തിക്കൊണ്ടാണ് BJPക്കെതിരെ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ ആരോപണമാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ BJPയെ സംബന്ധിച്ച് അവർക്കത് നിഷേധിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഐക്യ ജനതാദളാകട്ടെ വഖഫ് നിയമ ഭേദഗതിയെ അംഗീകരിക്കുന്നില്ല. നിതീഷ് കുമാറിനോടൊപ്പം തന്നെ നിന്ന പല നേതാക്കന്മാരും ഇപ്പോൾ ഈ ഒരു JDU വിട്ടുകൊണ്ട് RJDയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ തന്നെ ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം നടന്നാൽ bihar ഇൽ ഐക്യ ജനതാദളിനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം അതിനകത്ത് മുസ്ലിം വിഭാഗത്തിലുള്ള നേതാക്കൾ മാത്രമല്ല ഉള്ളത്. ഇതാണ് ഈ JDUവിന് ഏറ്റവും വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നത്. അങ്ങനെ തന്നെ നിരവധിയായിട്ടുള്ള മതേതരവാദികൾ ഈ ഒരു JDU വിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ വളരെ കൃത്യമായി പറയുകയാണ്, നിങ്ങൾ മഹാഗഡ്ബന്ധനുമായിട്ട് സഹകരിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലം JDUവിന് BJPയുടെ അജണ്ടകൾ അതേപടി പാലിക്കാനേ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ ഇപ്പോൾ എല്ലാ തരത്തിലും സ്വസ്ഥത നഷ്ടപ്പെട്ട ഒരു രീതിയിലേക്കാണ് JDU ഇപ്പോൾ നിലപതിച്ചിരിക്കുന്നത്. മഹാഗഡ്ബന്ധൻ സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഈ ഒരു JDU വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി സമ്മേളനങ്ങളിൽ നിതീഷ് കുമാറിന് കൃത്യമായി തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുമായിരുന്നു. അത് നടപ്പിലാക്കാൻ RJDയുടെ കൂടി പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് നിതീഷ് ഭരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ അവിടെ നിയമ സംവിധാനമെല്ലാം തന്നെ ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമാക്കിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. കാരണം bihar ഇലെ ആഭ്യന്തര കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ അവിടെ BJPയാണ്. BJP വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ കൈക്കലാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
കുറച്ച് മന്ത്രിമാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ JDUവിന്. ഇത്തരത്തിലാണ് ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, bihar ഇലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇനി പുനരാലോചിക്കേണ്ടി വരുമെന്ന നിതീഷ് കുമാറിൻ്റെ ഒരൊറ്റ വാക്കുണ്ട്. അതാണ് ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവർ വെട്ടിലാക്കുന്നത്. കാരണം അക്കിടി പറ്റിയെന്ന് ബോധ്യം വന്നതോടുകൂടി BJP ശരിക്കും തങ്ങളുടെ വിശ്വാസത്തെ തകർത്തിരിക്കുന്നുവെന്നാണ് നിതീഷ് കുമാർ ഇവിടെ തുറന്നടിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.